ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആദ്യം ഞാനൊരു മീൻ കറി വെക്കുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് തേങ്ങ ഒക്കെ ചിരവി എടുത്തിട്ടുണ്ട്. ചെറിയ മുറി തേങ്ങയാണ് കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂണ്. അതൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് എടുക്കട്ടെ. എരിവുള്ള മുളക് പൊടിക്കൊക്കെ അനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി ഒരു 10 പോലെ നാലഞ്ച് വെളുത്തുള്ളി അല്ലി, പിന്നെ വലിയ ജീരകം അര ടീസ്പൂണ് കറിവേപ്പില. ഇതെല്ലാതും കൂടി നല്ല കൈയായിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ അയിലക്കറിക്ക് എപ്പോഴും നമ്മൾ തേങ്ങ അരച്ച് വെക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ പിന്നെ ഞാൻ രണ്ട് ചെറിയ തക്കാളി ഒരു 4 പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്ത് വെച്ചിരുന്നു. എന്നിട്ട് അതൊരു ചട്ടിയിലേക്ക് മാറ്റി ഉപ്പിട്ടിട്ട് കൈയായിട്ടൊന്ന് നല്ല മിക്സ് ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒന്ന് നമ്മൾ മിക്സിയിൽ തന്നെ ആ അരപ്പിൻ്റെ കൂടെ ഒന്നുണ്ട് ക്രഷ് ചെയ്ത് ഒന്നുണ്ട് കറുന്നാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് കൈയായിട്ട് തന്നെയാണ് അരച്ചെടുത്ത് നല്ല കുഴച്ചെടുത്തതിന് ശേഷം അരച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് കൈയായിട്ട് ഒന്ന് കുഴച്ചെടുത്ത് പുളി കുറച്ച് പുളി അധികം വേണ്ടല്ലോ അയിലാവുമ്പോൾ. അപ്പോൾ ഞാൻ പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് പാകത്തിനുള്ള നമുക്ക് വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ഇനി നല്ല തക്കാളിയും പച്ചമുളകും അരച്ചതൊക്കെ നന്നായി വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ വിറകടുപ്പിലാവുമ്പോൾ നല്ല സുഖമാണ്. തീ കുറച്ച് വെച്ചിട്ടില്ലെങ്കിൽ പതച്ച് പോകും. അതിൻ്റെ ഇടയിൽ രണ്ട് വിരുന്നുകാർ ഇതിട്ട് വന്നിട്ടുള്ളത്. നല്ലൊരു ആൺമയിലും ഒരു പെൺമയിലും കേട്ടോ. പക്ഷേ ആൺമയിലിൻ്റെ പീലിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ കറിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒന്നും കൂടി ആവട്ടെ കേട്ടോ. തക്കാളിയൊക്കെ നന്നായി വെന്തിട്ട് തീ കുറച്ച് വെച്ചിട്ടുള്ളൂ. അതിലിടക്ക് തട്ടാ രണ്ടയിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. കറിയൊക്കെ ഇപ്പോൾ അതാ ഇത് ഇനി അങ്ങോട്ട് കട്ടിയാവും കേട്ടോ. അപ്പോൾ പാകത്തിനുള്ളതായിക്കണ്. ഇനി എന്നിട്ട് നമുക്ക് ചോറുണ്ണാനുള്ള നേരം ആകുമ്പോഴത്തേന് ഇത് കട്ടിയായി വരും കേട്ടോ. പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മീനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് രാവിലെ ഒരു 9 മണി സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമുക്കൊരു 1 മണി 1:30-ക്കൊക്കെയാണ് നമ്മൾ ചോറുണ്ണാൻ നിൽക്കുക. അപ്പോഴത്തേനൊക്കെ ഇത് പാകത്തിനുള്ള കട്ടിയായി വന്നിട്ടുണ്ടാവും. അങ്ങനെ അപ്പോൾ മീനൊക്കെ വെന്ത് ഇനി നമുക്കിതിലേക്കൊന്ന് ഉള്ളി മൂപ്പിച്ചിട്ട് കൊടുക്കണം. അതിന് വേണ്ടി ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടാ ഒന്നിട്ട് പൊട്ടിച്ച് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉണ്ടാവും. പിന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും പിന്നെ ചുവന്ന മുളക് ഉണ്ടല്ലോ അത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഇടയ്ക്ക് ക്രഷ് ചെയ്ത് നമ്മൾ എടുത്ത് പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂപ്പിച്ച് ഇട്ട് അതൊന്ന് തീ കുറച്ചിട്ട് അതിലിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതും കൂടി അങ്ങോട്ട് കറിയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡിയായി. പിന്നെ പയറ് അത് നമ്മൾ വീട്ടിൽ നിന്ന് പൊട്ടിച്ച് തന്നെ കേട്ടോ. അപ്പോൾ മേലെ അങ്ങനെ ഒരു ദിവസം പൊട്ടിച്ചല്ല കേട്ടോ, അങ്ങനെ ഇടയ്ക്ക് 2-3 ദിവസമായിട്ട് പൊട്ടിച്ചെടുത്താണ് കേട്ടോ. കാരണം അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പം അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ അതൊക്കെ മുറിച്ചെടുത്ത് കഴുകി വെക്കണം. അതിൻ്റെ ഇടയിൽ ഒരു 4 വറ്റൽമുളകും 2 അല്ലി വെളുത്തുള്ളി കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ കൂടി ഒന്ന് ഒതുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പയറൊക്കെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതാ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് നല്ല ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ക്രഷ് ചെയ്തെടുത്ത് വെച്ച് ചുവന്നുള്ളിയും ചെറിയുള്ളിയും ചുവന്ന മുളകും ഒക്കെ കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ പയർ അതിൽ പച്ചമുളകും ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടാ. പയർ മുറിച്ച് വെച്ചതിൽ പച്ചമുളകും ഇട്ട് കൊടുത്ത് നമുക്ക് പയറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ഉപ്പ് ഇട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ചെറുതീയിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ പച്ചപ്പയറും ഉണ്ടായിരുന്നു, ചുവന്ന പയറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രണ്ടും കൂടി ഒന്നിച്ച് അങ്ങട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അതിലേക്ക് പാകത്തിനുള്ള കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ പയറൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അതിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക, എടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് പിന്നെ മൂടി വെച്ച് ഇളക്കി കൊടുത്ത് ഇപ്പോൾ പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇനി ചോറുണ്ണാൻ വേണ്ടിയിട്ട് ചോറൊക്കെ വിളമ്പിയെടുക്കാം കേട്ടോ. റേഷൻ പീടികയിലെ അരി ഇട്ട ചോറിട്ട്, പക്ഷേ നല്ല കുറച്ച് വേവുള്ള അരി തന്നെയാണ്. പിന്നെ അതിക്ക് പറ്റിയ മീൻ കറി ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ കട്ടിയായിന്ന്, ഇപ്പോൾ നല്ല പാകത്തിനുള്ള കട്ടിയായിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് കറിയൊക്കെ വെച്ച് കൊടുക്കാം അല്ലേ. മീൻ കറി, പിന്നെ നമ്മളെ പയറ് മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ തളയമീൻ എന്ന് പറയും, ഒരു വലിയ മീനുണ്ട്. പിന്നെ ചുട്ടരച്ച ചമ്മന്തി ഉണ്ട് കേട്ടോ. മുളകും ചെറിയ ഉള്ളിയും കൂടി നല്ല കനലിൽ ചുട്ടരച്ച് ചക്കക്കൂട്ടാനൊക്കെ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ആ ചമ്മന്തി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്നാൽ ശരി, എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.